ഞാൻ കുഞ്ഞീവി ചേച്ചിയെ കാത്തിങ്ങനെ നിൽക്കുക
താമരക്കുമ്പിലല്ലോ മമ ഹൃദയം.
അല്ലേ?
ഞാൻ പറയും ദാസേട്ടൻ ചേട്ടൻ മരിക്കണതൊക്കെ ആലോചിച്ചൂടാന്ന് പറയും. ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി.
Welcome Remya S Nair official YouTube channel. ഞാൻ എന്താണ് ഇത്രയും രാവിലെ ഈ ഒരു പാടത്ത് നിൽക്കണേ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഞാൻ ഒരാളെ കയ്യോടെ പിടിച്ചിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനാണ് രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ വ്യക്തിയെ പരിചയപ്പെടുത്തി തരിക മാത്രമല്ല കേട്ടോ, നിങ്ങളുടെയൊക്കെ ഒരുപാട് പ്രോത്സാഹനം അവർക്ക് വേണം. കാരണം നമുക്ക് ചുറ്റും ഒരുപാട് കഴിവുകളുള്ള ഒട്ടേറെ പേരുണ്ട്. പക്ഷേ സാഹചര്യം അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ആളില്ലാതെ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ആ ഒരു കഴിവ് പെർഫോം ചെയ്യാനൊരു വേദിയില്ലാതെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി അല്ലെങ്കിൽ ആഗ്രഹമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരാളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ കണ്ടോ, വരുന്നുണ്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന കുഞ്ഞീവി ചേച്ചി എന്നാണ് ഞങ്ങൾ വിളിക്കുക. ആളുടെ റെഡിക്കുള്ള പേര് വിലാസിനി എന്നാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞീവി ചേച്ചി കുഞ്ഞീവി ചേച്ചി എന്ന് പറയും. അപ്പോൾ കുഞ്ഞീവി ചേച്ചി ഈ പാടത്തിൻ്റെ അപ്പുറത്താണ് കണ്ടത്. എന്നെ കാണുമ്പോൾ എന്താ കുട്ടി എന്താ കുട്ടി ചോദിക്കുന്നുണ്ട്. ഞാൻ കുഞ്ഞീവി ചേച്ചിയെ കാത്തിങ്ങനെ നിൽക്കുക. എന്താ ആ പിന്നെ കുഞ്ഞീവി ചേച്ചിയെ കാണാതെ കാത്തിട്ടല്ല ഞാനിവിടെ നിൽക്കണേ. ഇത്ര നേരത്തെ ജോലിക്ക് പോവാറുണ്ട്. ഞാൻ 2 ദിവസം നേരത്തെ വരണ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സമയത്ത് ചേച്ചി ആ നേരത്തോടെ ഇറങ്ങി.
ഇന്ന് എനിക്ക് കേച്ചേരിയാണ്, കേച്ചേരിയാ. അപ്പം ഞാൻ ഇത്തിരി നേരത്തോടെ ഇറങ്ങിയതാ,
അപ്പോൾ അതുകൊണ്ട് നേരത്തോടെ തന്നെ ഞാൻ പിടികൂടി.
കാണാൻ പറ്റി.
അപ്പോൾ എന്തിനാന്നറിയോ ഞാനിവിടെ കാത്തു നിന്നേ? എന്തിനാ
എന്തിനാ കാണാൻ വേണ്ടിയിട്ടാവും, എനിക്കറിയില്ലല്ലോ എന്തിന്.
എന്തിനാ? അതായത് കാണാൻ വേണ്ടിയിട്ടാ, അറിയില്ലല്ലോ.
ആ
അപ്പോൾ എനിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്.
ആ
അപ്പോൾ കണ്ടോ, അതെ അവിടെയാണ് ഷൂട്ട് ചെയ്യുന്നത്.
അയ്യോ അയ്യോ
അയ്യോ, അപ്പോൾ ചേച്ചി ഒരുപാട് പാട്ട് പാടുന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ചേച്ചിയുടെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? നല്ലൊരു പാട്ടുകാരിയാണ്, പിന്നെ നല്ലൊരു സുന്ദരിയാണ്.
സൗണ്ടിനൊക്കെ ഒരു ഇത് വരും ഇടയ്ക്ക്, ഇപ്പം കുഴപ്പമില്ല.
ഇപ്പം കുഴപ്പമില്ല. അപ്പോൾ നമുക്കൊരു പാട്ടായാലോ? നമ്മുടെ ചാനലിൽ ഒരുപാട് ആളുകൾ ചേച്ചിയുടെ പാട്ട് കേൾക്കാൻ ഇപ്പം ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുക.
ഞാൻ നോക്കിയിട്ടൊന്നുമില്ല ഏത് പാട്ടാ പാടേണ്ടതെന്ന്.
പാട്ട് ചേച്ചിക്കാണോ പാട്ട് കിട്ടാൻ വിഷമം? ഒരുപാട് പഴയ പാട്ടുകളൊക്കെ ഇങ്ങനെ താലോലിച്ച് നടക്കണ ആളാണ് അല്ലേ?
അതുണ്ട്.
മാത്രമല്ല ചേച്ചിക്ക് ഗുരു
എപ്പോഴും യൂട്യൂബിൽ പാട്ടേ കേട്ട് നിൽക്കുള്ളൂ.
പാട്ടേ കേൾക്കുള്ളൂ. മാത്രമല്ല ഗുരുവായൂർ പാടണമെന്ന് ഒരുപാട് ആഗ്രഹമാണ് അല്ലേ?
ജിയോ ഫോൺ അത് നോക്കണ്ട്.
അത് എത്ര നാളായി ചേച്ചി ആഗ്രഹം തുടങ്ങിയിട്ട്?
അത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു ആൾ അവിടെ സെക്യൂരിറ്റി ആയിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ മതത്തിലൊരാൾ. അപ്പം വിലാസ് ചേച്ചി ഞാനോട് ചാൻസ് തരാം. അപ്പം ഞാൻ ആ സ്റ്റേജിൻ്റെ അവിടെ ബാക്കിൽ ഇങ്ങനെ നിന്നപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഏതാ പറഞ്ഞപ്പോൾ ഞാൻ ദാസേട്ടൻ്റെ പാട്ടാണെന്ന് പറഞ്ഞപ്പോൾ ദാസേട്ടനാ നിങ്ങളേതാ പാടണമെന്ന് ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ അത് 4 വരി പാടാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ ഹരിമുരളി ഗാനം അതുമാതിരി അത് വരുമ്പോൾ അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ബാക്കിലിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ വേറെ സാർ കൊണ്ട് പറഞ്ഞു ഇത് പറ്റില്ല കീർത്തനം. അപ്പം ഞാൻ ആലോചിച്ചു അഞ്ജന ശ്രീധര ചാരുമൂർത്തി മൂപ്പര ട്യൂണിൽ പാടാം. അപ്പോൾ വേറെ ആൾ പറഞ്ഞു അതും പാടില്ല. അപ്പോൾ അവിടെ അപ്പോൾ ആ ഒരു മോഹം എനിക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ അശോകൻ മാസ്റ്റർ അത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഗുരുവായൂർ കണ്ണൻ്റെ മുമ്പിൽ പാടണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്.
മോഹമുണ്ട്.
എന്തായാലും നമുക്ക് ആഗ്രഹം സാധിപ്പിച്ച് എടുക്കാം കേട്ടോ ചേച്ചി.
അത് ഇപ്പം തിരുവമ്പാടിക്ക് പാടാൻ വിളിച്ചിട്ടുണ്ട്, നോക്കാം.
മാത്രമല്ല ചേച്ചിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? പാട്ട് പഠിക്കുക മാത്രമല്ല കേട്ടോ. കാരണം ഏത് പാട്ടാണ്, അത് ഏത് സിനിമയിലാണ്, അത് ആരാണ് സംവിധാനം ചെയ്തത്, അത് ആരാണ് എഴുതിയത്, അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്ന ഒരാൾ കൂടിയാണ് അല്ലേ? അപ്പം എങ്ങനെയപ്പോൾ ആദ്യമൊക്കെ റേഡിയോയിലാണോ ചേച്ചി പാട്ടൊക്കെ കേട്ടിരുന്നത്?
ആ അത് റേഡിയോയില്ലേ. ഇപ്പം പിന്നെ ഈ ഫോണായപ്പോൾ എപ്പോഴും മൊബൈൽ കടയിൽ പോയി ഈ പാട്ട് കയറ്റി വരും, ഈ പാട്ട് കയറ്റി വരുമോ.
ഇപ്പോൾ പിന്നെ യൂട്യൂബിൽ
ഇപ്പം പിന്നെ ജിയോ ഫോൺ വാങ്ങിയപ്പോൾ അതിന്നിങ്ങനെ കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്.
എനിക്ക് അതാണ് മനസ്സിൻ്റെ ഒരു സന്തോഷം, എപ്പോഴും പഴയ പാട്ടുകൾ.
സന്തോഷം. ആ ഓക്കെ
അത് ദാസേട്ടൻ്റെ പാട്ട്, അതുമാതിരി മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ
ഓക്കെ. അപ്പോൾ നമ്മുടെ എൻ്റെ വീടിൻ്റെ അടുത്താണ് ചേച്ചിയുടെ വീട്. അപ്പോൾ ചേച്ചി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് പറയൂ.
വീട്ടിൽ ആങ്ങളയുടെ നാത്തൂൻ, പിന്നെ ആങ്ങളയുടെ മകൻ, ഞാനും ഒരു അനിയത്തി. പിന്നെ
അങ്ങനെ കുറച്ച് വലിയ കുടുംബം, അങ്ങനെ സുഖമായിട്ട് പോണു. ഏത് പാട്ടാണ് പാടണം?
താമരക്കുമ്പിളരും അതും ചന്ദ്രകളഭാണ് എൻ്റെ ഫേവറേറ്റ് പാട്ടുകൾ.
ഫേവറേറ്റ്, ചേച്ചിയുടെ ഫേവറേറ്റ് പാട്ടാണ് ചന്ദ്രകളഭം താമര. അപ്പോൾ ഈ രണ്ട് പാട്ട് നമ്മൾ പാടുകയാണ് അല്ലേ?
താമരക്കുമ്പിളി.
ഓക്കെ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരുപാട് സപ്പോർട്ട് വേണം കേട്ടോ. കാരണം <laughs> ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ ഇതുപോലെ കുഞ്ഞീവി ചേച്ചി മാത്രമല്ല ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ നമ്മുടെ കണ്ണിൽ ഇത്തരത്തിലുള്ള കഴിവുകളുള്ള ആളുകൾ വരുമ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യല്ലേ നല്ലത്, അതല്ലേ അതിൻ്റെ ഒരു ശരി. അപ്പോൾ ചേച്ചി പാടല്ലേ?
ആ. താമരക്കുമ്പിലല്ലോ മമ ഹൃദയം, ഇതിൽ താതാ നീ സംഗീത മധു പകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിലല്ലോ മമ ഹൃദയം, കാനന ശലഭത്തിൻ കണ്ഠത്തിൽ വാസന്തം കാകളി നിറച്ചവൻ നീയല്ലോ. കാനന ശലഭത്തിൻ കണ്ഠത്തിൽ വാസന്തം കാകളി നിറച്ചവൻ നീയല്ലോ. നിത്യസുന്ദരമാമി ഭൂലോകവാടിയിൽ ഉദ്യാനപാലകൻ നീയല്ലോ. ദേവാ ദേവാ ദേവാ.
ഓക്കെ, അപ്പോൾ ചേച്ചി അടിപൊളിയായിട്ട് പാടി.
ശരി, thank you.
അപ്പോൾ ചേച്ചിയുടെ പാട്ട് ഇപ്പോൾ ദേ നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ടാവും, ഹായ് ചേച്ചി കൊള്ളാലോ കുഞ്ഞീവി ചേച്ചിന്ന്.
ഇത് പ്രതീക്ഷിക്കാതെ വന്നതല്ലേ, അത് തന്നെ എനിക്കൊരു ഇത്.
ഓക്കെ, ആ പ്രതീക്ഷിക്കാം, ഒരു പേടി ഇല്ലെങ്കിൽ തകർത്തേനല്ലേ. അപ്പോൾ ചേച്ചി, അപ്പോൾ അടുത്തത് ചേച്ചിയുടെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ചന്ദ്രകളഭാണ് അല്ലേ? അപ്പോൾ അതും കൂടി ഒന്ന് പാടിയാലോ?
പാടാം.
ഓക്കെ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഹായ് വാ. ഇനി മാത്രമല്ല, തുകിലുണർത്ത് പാട്ട് ചേച്ചി ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ചേച്ചി തുകിലുണർത്ത് പാട്ട് പാടുന്നു. അപ്പോൾ അതും കൂടിയല്ലേ, അത് ഞാൻ കേട്ടിട്ടില്ല, അപ്പോൾ ലൈവായിട്ട് കേൾക്കാനാ.
നാരായണൻ മകനെ നാൽമുഖനെ സപ്തപ്പെരിയവനെ സമം ചെയ്യും ചന്ദ്രാദിത്യാദികടൽക്കാർ വർണ്ണരെ തട്ടിയടച്ച പടിയെല്ലാം മുട്ടി തുറന്ന് ശിവോതി മാവോതി ഒന്ന് രണ്ട് വിളിയും വിളിച്ച് കണ്ടില്ലാന്നും കേട്ടില്ലാന്നും വെച്ചു കിടന്നു ശ്രേഷ്ഠാർ ഭഗവതി നല്ലമ്മ. കേട്ടുടൻ എഴുന്നേറ്റാളോ ലോകം വാഴുക ശിവോതി. മച്ചിലോ അറയിലോ ഒളിന്തിനാൽ മാളികപ്പുറത്തോ കിടന്നുറങ്ങും മാളോരു തമ്പുരാമ്പുരക്കന്മാരെ കണ്ണുണർന്നു കാണേണം ചെവിടുണർന്നു കേൾക്കണം. ആദിവാഴും തിരുവരങ്കൻ പട്ടുമൊഴി പാട്ടുപാടുവൻ വിട കൊണ്ടേൻ.
ഓ, ആദ്യം അതൊക്കെ ഒരുപാട്
അത് ആണുങ്ങളാണ് ആന്ന് പാടുക.
വീടുകളിലൊക്കെ പാടിയിരുന്നു. ഇപ്പം അങ്ങനെ പാടുന്നൊരു ഇല്ല അല്ലേ?
ഇപ്പം പാടുന്നില്ല അതങ്ങനെ. പാട്ടറിയാൻ കുറച്ചൊക്കെ.
കുറേ ആ നിർത്തി.
അച്ഛൻ മരിച്ചോടുകൂടി ഞങ്ങൾ നിർത്തി, ആങ്ങളെയും മരിച്ചോടുകൂടി ആണുങ്ങളും കൂടി വേണം അതിന്, അത് കാരണം കൊണ്ട് നിർത്തിയതാ.
ഓ ഓ ഓ വേണം പാടാൻ. ഇപ്പൊ പിന്നെ വീടുകളിലൊന്നും അങ്ങനത്തെ ഒരു
പലരും പറയണ്ട എന്താ പാടാൻ വരാത്തതെന്ന്.
തന്നെ പാടാൻ വിളിച്ചു കഴിഞ്ഞാൽ പോവുകയൊക്കെ ചെയ്യൂല. അപ്പോ ആ എനിക്കിഷ്ടാ.
എനിക്കിഷ്ടാ.
അപ്പൊ
പിന്നെ ഇരുന്നിട്ട് ശ്രീകൃഷ്ണ പാട്ട് പാടും,
അപ്പൊ നമുക്കൊരു ശ്രീകൃഷ്ണന്റെ പാട്ടായാലോ?
ഇത് മറ്റേത് ഭക്തിഗാനോ?
ശ്രീകൃഷ്ണൻ, ആ ആ ആ ഒരു ഭക്തിഗാനം ആയിക്കോട്ടെ.
ആ. മഞ്ചാടി മുത്തുകൾ വാരിക്കളിച്ചെൻ്റെ മനസ്സിനു വല്ലാത്ത വികൃതി, മതയാനയാണെന്ന് മറ്റുള്ളോർ ചൊന്നാലും കുനിയാം പൊന്നിൻ തിടമ്പേ, ശീവേലിക്കെന്നും ഞാൻ മുൻപേ. മഞ്ചാടി മുത്തുകൾ വാരിക്കളിച്ചെൻ്റെ മനസ്സിനു വല്ലാത്ത വികൃതി, മതയാനയാണെന്ന് മറ്റുള്ളോർ ചൊന്നാലും കുനിയാം പൊന്നിൻ തിടമ്പേ, ശീവേലിക്കെന്നും ഞാൻ മുൻപേ.
ഓക്കെ, അപ്പൊ ചേച്ചി ഇപ്പൊ ഹാപ്പി ആയില്ലേ? ഇപ്പൊ ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇതുപോലെ ഒരുപാട് പെർഫോം ചെയ്യാനുള്ള വേദികളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ
ഞാൻ അമ്പലങ്ങളിൽ പോയാൽ നല്ല രസം പുറത്താണ്.
അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ അടിച്ചു പൊളിക്കും.
കുറൂര് പാടിയിട്ട് ഒരാളിങ്ങനെ പറിച്ചു വന്നിട്ട് എന്നോട് നന്നായി പാടി. അപ്പം കൃഷ്ണനാന്ന് തോന്നിക്ക് ഗോപിയൊക്കെ ഇട്ടിട്ട്.
അതെ അല്ലേ?
അപ്പോൾ പറഞ്ഞ് എന്തായാലും ചോദിച്ചെനിക്ക് സന്തോഷം ഞാൻ പറഞ്ഞു. സാറിൻ്റെ വീട് ഞാൻ കലാമണ്ഡലം പ്രസിഡൻ്റാന്ന് പറഞ്ഞു. അവരെല്ലാം അമ്പലങ്ങൾ പോയാലും പിന്നെയും ചെല്ലാൻ പറയുകയൊക്കെ ചെയ്യാറുണ്ട്.
പാടും. അപ്പോൾ ഇത് ഇപ്പോൾ ഒരുപാട് പാട്ട് പാടി. അപ്പോൾ അതൊക്കെ നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. അപ്പോൾ അവരോട് എന്താ പറയല്ലേ?
അവരോട് കേട്ടവരോട് സന്തോഷം, ഇതിൻ്റെ ഒരു സ്നേഹം പറയാം പറയാം അവരോട്.
സന്തോഷം, സ്നേഹം പറയുക. അപ്പോൾ എൻ്റെ പാട്ട് കേട്ടിട്ട് അതൊക്കെ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണമെന്ന് പറയൂ. പറയൂ.
അതവർക്ക് ഇഷ്ടമല്ലേ ചെയ്യുള്ളൂ. ആ, ലൈക്ക് ചെയ്യാൻ പറയാം.
ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറയാം, ഷെയർ ചെയ്യാൻ പറയാം. പറയൂ.
കുറേ നേരത്തിൽ 10-3500ഓളം ആൾക്കാർ മറ്റേ ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ട് ഇങ്ങനെ പാട്ട്, വീണക്കമ്പി തകർന്നാലുണ്ട് എന്നുള്ള പാട്ടൊക്കെ.
പഴയ പാട്ടുകൾ, വീണക്കമ്പി. ആ ഓക്കെ ചേച്ചി. അപ്പോൾ കുഞ്ഞീവി ചേച്ചിയുടെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, ലൈക്ക് ചെയ്യാം.
അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞീവി ചേച്ചീനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇപ്പോൾ മനസ്സിലായില്ലേ ആരെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്?
ഇതിപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്തതാണേ, എന്തോ ഒരു ഭാഗ്യം.
ആ, അതാണ് പ്രതീക്ഷിക്കാത്തതാണ്. എന്തൊരു ഭാഗ്യാണ്. അപ്പൊ
കുട്ടീനെ ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും,
അതെയോ? അതെന്തിനാ എന്നെ എപ്പോഴും ആലോചിക്കണേ?
ഇഷ്ടം കൊണ്ട്.
ആ, ഇഷ്ടം കൊണ്ടാണല്ലേ. അപ്പോൾ എന്നെ എപ്പോഴും ആലോചിക്കണ ചേച്ചി, അപ്പോൾ എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്കും വളരെ സന്തോഷം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം, അതിലൊരു തർക്കമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞീവി ചേച്ചീനെ നിങ്ങളുടെ കഴിയാവുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. കാരണം കുഞ്ഞീവി ചേച്ചിയെ പോലെ ഒരുപാട് പേരുണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ എൻ്റെ കൺമുന്നിൽ ഇത്തരത്തിലുള്ള കഴിവുകളുള്ള ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു പാട്ടും കൂടിയും ചേച്ചിക്ക് പാടണം.
ഒരു പാട്ട് കൂടി നാല് വരി പാട്ടെ. അതെ, എൻ്റെ ഒരു നമ്മുടെ മെമ്പർ സുജാത മെമ്പറെ സതീശൻ മാഷ് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് അതൊന്നും.
ഓ ആ ആയിക്കോട്ടെ. അപ്പോൾ ചേച്ചിയുടെ ആഗ്രഹം കൂടിയിട്ട് ഒരു പാട്ടും കൂടി നിങ്ങൾ കേൾക്കണേ.
വീണ കമ്പി തകർന്നാലെൻ്റെ വിരലിൻ തുമ്പു മുറിഞ്ഞാലെൻ്റെ ഗാനമേ നിൻ മധുവർഷത്താൽ ഞാനലിഞ്ഞു പോയി, ഞാനലിഞ്ഞു പോയി. വീണ കമ്പി തകർന്നാലെൻ്റെ വിരലിൻ തുമ്പു മുറിഞ്ഞാലെൻ്റെ ഗാനമേ നിൻ മധുവർഷത്താൽ ഞാനലിഞ്ഞു പോയി, ഞാനലിഞ്ഞു പോയി, ഞാനലിഞ്ഞു പോയി.
അങ്ങനെ ചേച്ചിയുടെ പാട്ടിൽ ഞങ്ങൾ എല്ലാവരും അലിഞ്ഞു പോയി.
ഇത് ഭയങ്കര ഇഷ്ടമാണ് സതീശൻ മാഷ്ക്ക്.
ആ അതെല്ലേ,
രാജേന്ദ്ര സാറ് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പാട്ട്.
ഉണ്ടായിരുന്നു അല്ലേ?
മാഷൊക്കെ അത് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടം. അപ്പൊ അങ്ങനെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് പാട്ട് ചേച്ചി നമുക്ക് പാടി തന്നു. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ശരി, എന്നാലും സന്തോഷമായി.
സന്തോഷായി, ഹാപ്പിയാണ് ഇപ്പോൾ അല്ലേ? അപ്പൊ അതന്നെ പാടാൻ പറ്റിയല്ലോ.
എനിക്കിങ്ങനെ പാടാൻ പറ്റിയല്ലോ.
അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായി, ചേച്ചിയെ കൊണ്ടൊന്ന് പാടിപ്പിക്കാൻ പറ്റിയല്ലോ.
പാട്ടിനോടാണ് എനിക്ക് ഏറ്റവും.
ജീവനാണ്. ഓക്കെ. അപ്പൊ ചേച്ചി പാട്ടിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അല്ലേ?
ഞാൻ പറയും ദാസേട്ടൻ ചേട്ടൻ മരിക്കണതൊക്കെ ആലോചിച്ചൂടാന്ന് പറയും.
അയ്യോ, അപ്പൊ ചേച്ചിക്ക് വിഷമം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദാസേട്ടനെ,
അതെ അതെ അതെ, ദാസേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ദാസേട്ടന് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതിപ്പോ തന്നെ ചേച്ചി കരഞ്ഞു തുടങ്ങി, വിഷമിച്ചു തുടങ്ങി.
എൻ്റെ പപ്പയ്ക്കും ആങ്ങളയ്ക്കും അതെ.
ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ കണ്ടല്ലോ ഈ ഒരു സന്തോഷവും സ്നേഹവും, ഇത് എന്താ പറയുക, ഉള്ളിലൊരുപാട് കലകൾ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? പക്ഷെ അവർക്കിതുപോലെയുള്ള ഒരു വേദി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിൽ മാത്രം എന്ത് സന്തോഷമാണ് നമുക്ക് കിട്ടാനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരുപാട് സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ കുഞ്ഞീവി ചേച്ചിയുടെ കൂടെ. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവും ചേച്ചി. അപ്പോൾ
എന്തായാലും കുട്ടിക്ക് എൻ്റെ പേരിൽ സന്തോഷം.
സന്തോഷം, എനിക്ക് സന്തോഷം. അപ്പോൾ നമുക്ക് എന്തായാലും ഇവരോടൊരു ബൈ പറഞ്ഞാലോ? നമ്മൾ ഇത്ര നേരം കേട്ടിട്ട് ഇവർ ചേച്ചിയുടെ പാട്ടൊക്കെ ആസ്വദിച്ചിരുന്നതല്ലേ?
ആ
അപ്പോൾ എല്ലാവരോടും ഒരു സന്തോഷവും ഒരു സ്നേഹവും ഒക്കെ പറഞ്ഞിട്ട് നമുക്കൊരു ബൈ പറഞ്ഞാലോ? ആ പറഞ്ഞോളൂ, എന്തെന്നാ പറയാ?
എന്തെന്ന് പറയാ,
എൻ്റെ പാട്ട് കേൾക്കണേ,
എൻ്റെ പാട്ട് കേൾക്കുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യണേ, ആ
എൻ്റെ ഒരു സന്തോഷം ഞാൻ അറിയിക്കുന്നു.
അറിയിക്കുന്നു. Okay, bye bye.